ഇസ്രായേലുമായി ദീർഘസമയ യുദ്ധത്തിന്, ദീർഘകാല യുദ്ധത്തിന് ഹിസ്ബുള്ള തയ്യാറെടുക്കുന്നു. ലക്ഷക്കണക്കിന് പോരാളികളെ സൈന്യത്തിലേക്ക് റിക്രൂട്ട് ചെയ്തിരിക്കുന്നു ഹിസ്ബുള്ള. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ ലംഘിച്ച പശ്ചാത്തലത്തിലാണ് ഹിസ്ബുള്ള വലിയൊരു യുദ്ധത്തിന് കോപ്പുകൂട്ടുന്നത്. ഈ വെടിനിർത്തൽ കരാർ വന്നതിന് ശേഷം 52 തവണയാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചത്. 52 തവണ ഇസ്രായേൽ ആക്രമണം നടത്തി ലെബനോനിൽ. അതിന് ഇസ്രായേൽ ഒരു കാര്യം പറയുന്നു. ലെബനോൻ അതിർത്തിയിൽ നിന്ന് ഹിസ്ബുള്ള പോരാളികൾ തങ്ങളുടെ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറുന്നു, അതുകൊണ്ടാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേലിൻ്റെ പക്ഷം. പക്ഷേ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് ശേഷമാണ് ഹിസ്ബുള്ള പോരാളികൾ ഇസ്രായേലിലേക്ക് പ്രവേശിച്ചത് എന്ന് മൊസാദ് തന്നെ പറയുന്നു. അവരുടെ ചാരസംഘടന തന്നെ വ്യക്തമാക്കുന്നു. എന്തായാലും ലക്ഷക്കണക്കിന് പോരാളികളെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് അതിമാരകമായ ഒരു യുദ്ധത്തിന് ഹിസ്ബുള്ള ഒരുങ്ങുന്നു. ഹിസ്ബുള്ളയുമായി വെടിനിർത്താൻ എല്ലാവരും ഇസ്രായേലിനോട് ഉപദേശിച്ചതാണ്. ഇസ്രായേലിന് തന്നെ ഹിസ്ബുള്ളയുടെ ശക്തി മനസ്സിലാക്കി. വ്യോമാക്രമണത്തിന് ബദലായി വ്യോമാക്രമണം, മിസൈൽ ആക്രമണം, ഡ്രോൺ ആക്രമണം, ഇങ്ങനെ ഇസ്രായേലിനെ നിലം പരിശാക്കി കളഞ്ഞു ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ സംഹാര താണ്ഡവം ഇസ്രായേൽ കണ്ടു. അങ്ങനെ ഒരുവിധം സോൾവ് ചെയ്ത് വെടിനിർത്തലിന് ഇസ്രായേൽ തയ്യാറായി. പക്ഷെ ആ വെടിനിർത്തൽ ഇസ്രായേലിൻ്റെ ഒരു ചതിയായിരുന്നു. സ്വാഭാവികമായും വെടിനിർത്തൽ കരാർ വരുമ്പോൾ ഹിസ്ബുള്ള പിൻവലിയും. അവർ സത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്, അവർ ചതിക്കുന്നവരല്ല. അതുകൊണ്ട് അവർ യുദ്ധത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. ആ സമയം നോക്കി ഹിസ്ബുള്ളയെ തകർക്കാനാണ് വെടിനിർത്തൽ കരാറിൻ്റെ മറവിൽ ഇസ്രായേൽ ശ്രമിച്ചത്. പക്ഷേ ഒരൊറ്റ ഹിസ്ബുള്ള പോരാളികളെയും ആക്രമിക്കാനോ കൊല്ലാനോ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. പകരം ലെബനോനിലെ സാധാരണക്കാരാണ് ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ പരിക്കേറ്റതും കൊല്ലപ്പെട്ടതും ഒക്കെ. ഇതോടെയാണ് വെടിനിർത്തൽ കരാർ പ്രാവർത്തികമല്ല എന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ പുതിയ നീക്കം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മാരകമായ നീക്കമാണ്. 1 ലക്ഷം പോരാളികളെ പുതുതായി റിക്രൂട്ട് ചെയ്ത് ഇസ്രായേലിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയാണ് ഹിസ്ബുള്ള. ചുരുക്കത്തിൽ ഈ വെടിനിർത്തൽ കരാർ കാറ്റിൽ പറത്തിയത് ഇസ്രായേലാണ്. അതിന് അവർ ന്യായം പറഞ്ഞത് ഹിസ്ബുള്ളയുടെ സൈനികാംഗങ്ങൾ തങ്ങളുടെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറി എന്നതാണ്. പക്ഷേ അങ്ങനെ നുഴഞ്ഞു കയറിയത് ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതിന് ശേഷമാണ്. മാത്രമല്ല, ഹിസ്ബുള്ള വളരെ ക്ലാസിക്കായ ഒരു യുദ്ധമാണ് നടത്തുന്നത്. ഇസ്രായേലിലെ സാധാരണ പൗരന്മാരെ പരമാവധി ഒഴിവാക്കിക്കൊണ്ടുള്ള യുദ്ധമാണ് അവർ നടത്തുന്നത്. അതേസമയം ഇസ്രായേൽ നടത്തുന്നതോ ഗസയിൽ നടത്തിയതുപോലെ ഒരു നര നായാട്ടാണ്.
ലെബനനിൽ ഇസ്രായേലിന്റെ നരനായാട്ടാണ് നടക്കുന്നത്. ആ നരനായാട്ടിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. പിന്നീട് അമേരിക്കയും ഈജിപ്തും ഖത്തറും ഒക്കെ ഇടപെട്ടാണ് ഇരു കൂട്ടരും തമ്മിൽ താൽക്കാലിക വെടിനിർത്തലിന് ധാരണയായത്. ആ താൽക്കാലിക വെടിനിർത്തൽ നീണ്ടുപോകുമെന്ന് ഈ മധ്യസ്ഥത വഹിച്ച രാജ്യങ്ങൾ വിചാരിച്ചു. പക്ഷേ അതിന് ശേഷമുണ്ടായ സംഭവ വികാസങ്ങൾ അവരുടെ പ്രതീക്ഷകളെയും തകിടം മറിച്ചു. ഇസ്രായേൽ തുടർച്ചയായി ഹിസ്ബുള്ളയെ ആക്രമിച്ചുകൊണ്ടിരുന്നു. 52 തവണ ഇസ്രായേൽ ഹിസ്ബുള്ളയെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമിച്ചു. ഈ സാഹചര്യത്തിൽ ഹിസ്ബുള്ളയ്ക്ക് സ്വന്തം നിലനിൽപ്പ് നോക്കണം, അവരുടെ രാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കണം, അവരുടെ രാജ്യത്തെ ജനങ്ങളുടെ മേലുള്ള കടന്നുകയറ്റത്തെ ചെറുക്കണം. അതാണ് ഹിസ്ബുള്ള ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. അതിനുവേണ്ടിയാണ് വമ്പൻ പടയൊരുക്കം നടത്തുന്നത്. ഹിസ്ബുള്ള 2006-ൽ ഇസ്രായേലുമായി യുദ്ധം ചെയ്തപ്പോൾ വെറും വളരെ തകർച്ചയിൽ നിന്ന് ഫീനിക്സ് പക്ഷിയായി ഉയർത്തെഴുന്നേൽക്കുന്ന കാഴ്ച ലോകം കണ്ടതാണ്. അന്ന് ഇസ്രായേൽ കരയുദ്ധത്തിൽ ഹിസ്ബുള്ളയോട് പൂർണ്ണമായും പരാജയപ്പെട്ടു. അന്നത്തെ ഹിസ്ബുള്ള അല്ല ഇന്നത്തെ ഹിസ്ബുള്ള. ഇന്നത്തെ ഹിസ്ബുള്ളയുടെ കയ്യിൽ സൂപ്പർസോണിക് മിസൈലുകൾ അടക്കമുള്ള അത്യന്താധുനിക മിസൈലുകളുണ്ട്. കടന്നൽ കൂട്ടം പോലെ ഇളകി മറിഞ്ഞ് ശത്രുക്കളെ തകർക്കുന്ന ഡ്രോണുകളുണ്ട്. മാത്രമല്ല റോക്കറ്റുകളുണ്ട്, ശക്തമായ റോക്കറ്റുകളുണ്ട്. അതിലൊക്കെ ഉപരിയായി വ്യോമ ആക്രമണത്തിനും അവർ സജ്ജരാണ്. അങ്ങനെയുള്ള ഹിസ്ബുള്ളയെ ഒറ്റ ദിവസം കൊണ്ടോ ഒരു മാസം കൊണ്ടോ ഒന്നും കീഴടക്കാൻ ഇസ്രായേലിന് കഴിയില്ല. അത് ലോകരാജ്യങ്ങൾക്കെല്ലാം അറിയാം. റഷ്യയുടെയും ഇറാന്റെയും ആയുധമാണ് ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത്. റഷ്യയുടെ മാരക ആയുധങ്ങളും ഇറാന്റെ മാരക ആയുധങ്ങളും ഒക്കെ അവരുടെ കൈവശമുണ്ട്. അത് വളരെ ഫലപ്രദമായി ഉപയോഗിക്കാൻ അവർ പഠിച്ചിരിക്കുന്നു. അവരെ നിശബ്ദരാക്കാൻ വേണ്ടി പേജർ, വാക്കി ടോക്കി സ്ഫോടനങ്ങളൊക്കെ നടത്തി നോക്കി ഇസ്രായേൽ. അവരുടെ തലവൻ ഹസൻ നസ്രുള്ളയെ കൊന്നു ഇസ്രായേൽ. പക്ഷേ അതൊന്നും ഹിസ്ബുള്ളയ്ക്ക് ബാധകമാകുന്നില്ല. ഹിസ്ബുള്ള ഒരു നേതാവ് പോയാൽ മറ്റൊരു നേതാവ് വരുന്ന ഒരു സംഘടനയാണ്, ഒരു പോരാളി സംഘമാണ്. അവർക്ക് ഒരു നേതാവ് പോയാൽ മറ്റൊരു നേതാവ് വരും. LTT എന്ന സംഘടന വളരെ ശ്രദ്ധേയമായ സംഘടനയാണ്. ശ്രീലങ്കയിൽ ഉണ്ടായിരുന്ന LTT എന്ന സംഘടന. ആ സംഘടന തകർന്നതിന് കാരണം അവർക്കൊരൊറ്റ നേതാവേ ഉണ്ടായിരുന്നുള്ളൂ, പ്രഭാകരൻ, വേലുപ്പിള്ളൈ പ്രഭാകരൻ. പ്രഭാകരനെ ശ്രീലങ്കൻ സൈന്യം വധിച്ചതോടെ LTTE ഒന്നുമല്ലാതായി മാറി. പക്ഷെ അതല്ല ഹിസ്ബുള്ള. അത് ഹിസ്ബുള്ളയും ഹമാസും അങ്ങനെയല്ല. അവർ പോരാളികളുടെ സംഘമാണ്. നേതാക്കൾ വരും പോകും, പക്ഷേ പോരാളികൾ നിലനിൽക്കും. അത് അങ്ങനെ ഒരു സ്ട്രക്ചറാണ് ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ഉള്ളത്. അതുകൊണ്ടാണ് യഹിയാ സിൻവാർ കൊല്ലപ്പെട്ടിട്ടും ഹമാസ് ധീരതയോടെ ചേർത്ത് നിൽക്കുന്നത്.
ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടിട്ടും ഹിസ്ബുള്ള ഇരട്ടി പ്രഹര ശക്തിയോടെ നിലകൊള്ളുന്നത് അതൊക്കെ അവരുടെ ഒരു സൈനിക ആശയത്തിന്റെ ഭാഗമാണ്. ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ പോരാടുന്നത് അതതു രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതും ശ്രദ്ധേയം. ഗസയിലെ ഇസ്രായേൽ അധിനിവേശം ഒരിക്കലും ഹമാസ് അനുവദിക്കില്ല. അവരും പറയുന്നുണ്ട്, ഞങ്ങൾ മരണം വരെ പോരാടുമെന്ന്. ഹിസ്ബുള്ളയും അത് തന്നെയാണ് പറയുന്നത്, ഞങ്ങൾ മരിക്കാനും തയ്യാർ, പക്ഷേ പൊരുതി തന്നെ മരിക്കും, പൊരുതി തന്നെ ഇസ്രായേലിനോട് ഏറ്റുമുട്ടി മരിച്ചു വീഴും. ഇതാണ് ഹിസ്ബുള്ള പോരാളികളുടെ ആത്മവീര്യം, ഇതാണ് ഹിസ്ബുള്ള പോരാളികളുടെ ധൈര്യം, ഇതാണ് അവരുടെ സ്ഥിരത. എന്തായാലും വെടിനിർത്തൽ കരാർ ലംഘിച്ചത് ഇസ്രായേലിന് വിനയായി മാറിയിരിക്കുന്നു. വെടിനിർത്തൽ കരാർ വന്നപ്പോൾ നാറ്റോ രാജ്യങ്ങളായ ഫ്രാൻസും ജർമ്മനിയും ഒക്കെ ഇസ്രായേലിന് അഭിനന്ദനം അറിയിച്ചിരുന്നു. പക്ഷേ വെടിനിർത്തൽ കരാർ ഇസ്രായേലിന്റെ തന്ത്രമാണെന്ന് ഇപ്പോൾ ലോകം തിരിച്ചറിയുന്നു. സ്വാഭാവികമായും വെടിനിർത്തൽ കരാർ ഉണ്ടാകുമ്പോൾ എതിരാളികൾ ഒന്ന് പതുങ്ങും, അപ്പോൾ കയറി അങ്ങ് അടിച്ചു തീർക്കുക. അതാണ് നെറികെട്ട രാഷ്ട്രമായ, തെമ്മാടി രാഷ്ട്രമായ ഇസ്രായേൽ ചെയ്തിരിക്കുന്നത്. അതിനെതിരെ ദീർഘകാല യുദ്ധത്തിന് കോപ്പ് കൂട്ടുകയാണ് ഹിസ്ബുള്ള. ചുരുക്കത്തിൽ വെടിനിർത്തലെല്ലാം കാറ്റിൽ പറത്തിക്കഴിഞ്ഞു ഇസ്രായേൽ. വെടിനിർത്തൽ ചർച്ച, അതിലുണ്ടാക്കിയ കരാർ ഒന്നും പാലിക്കപ്പെടുന്നില്ല. യുദ്ധം തുടരും, അതിരൂക്ഷമായ യുദ്ധം. ആ യുദ്ധത്തിന് വേണ്ടി ഇതുവരെ കണ്ടിട്ടില്ലാത്ത പടയൊരുക്കം ആരംഭിച്ചിരിക്കുകയാണ് ഹിസ്ബുള്ള. ഓരോ പോരാളികളും ഇസ്രായേലിനെതിരെ പൊരുതാൻ വെമ്പി നിൽക്കുന്ന കാഴ്ച. ലക്ഷക്കണക്കിന് പേരെ റിക്രൂട്ട് ചെയ്തുകൊണ്ട് ഹിസ്ബുള്ള തങ്ങളുടെ ശക്തി തെളിയിക്കാൻ, ശക്തി ലോകത്തെ അറിയിക്കാൻ കാത്തിരിക്കുന്നു. ഇസ്രായേൽ ചതിച്ചു എന്നവർ പറയുന്നു. വെടിനിർത്തലിന്റെ മറവിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പാണ്. ഇസ്രായേലിനെ വിശ്വസിക്കാൻ കൊള്ളില്ല. അവർ ഏത് രീതിയിലും ചതിക്കും. ജയിക്കാൻ വേണ്ടി എന്ത് ഹീനകൃത്യവും കാണിക്കും. ജയമാണ് അവരുടെ പ്രാധാന്യം. ആ ജയത്തിന് വേണ്ടി അവർ എന്ത് ഹീനകൃത്യവും കാണിക്കുമ്പോൾ പൊരുതാൻ ഹിസ്ബുള്ള തയ്യാറായി നിൽക്കുന്നു. എന്തായാലും ലോകത്ത് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകൾ പറന്നുവെന്ന് ഞങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഈ വെടിനിർത്തൽ കരാർ വന്നപ്പോൾ. അതൊന്നും സംഭവിച്ചില്ല. ആ വെള്ളരിപ്രാവുകൾ വെടിയേറ്റ് ചോര വാർന്നൊലിച്ച് നിൽക്കുകയാണ്. ഹിസ്ബുള്ളയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം ലംഘിച്ചത് ഇസ്രായേലാണ്. അപകടം വരുത്തി വെച്ചത് ഇസ്രായേൽ.